സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. US consumer price index data വരുന്നതിന് മുമ്പ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. എല്ലാവരുടെയും നോട്ടം ഫെഡ് റേറ്റ് കട്ടിലേക്കാണ്. അതിൽ ബെറ്റ് നടക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇൻവെസ്റ്റേഴ്സിൻ്റെ സ്വഭാവം ഈ മാർക്കറ്റിൽ കാണിക്കുന്നത്. മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ കൺസേൺ ഭയങ്കരമായ രീതിയിലുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അതിൻ്റെ പ്രശ്നങ്ങളായിട്ട് എല്ലാ നിലക്കും സ്വർണത്തിൻ്റെ പ്രൈസ് വീണ്ടും വീണ്ടും ഹയർ ലെവലിൽ നിന്ന് വീണ്ടും ഹയർ ലെവലിലേക്ക് കുതിച്ചുയർന്നു പോവുകയാണ്. ടാക്സ് കുറച്ചിട്ടും സ്വർണ്ണവില പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഗോൾഡ് ഇന്നലെ കൂടിയിട്ടുണ്ടായിരുന്നു 600 രൂപ. ഇന്നലെ 600 രൂപ കൂടി 50,800-ൽ നിന്നും 51,400 രൂപയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മറ്റൊരു 200 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.